നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ കാലഘട്ടത്തിൽ നമ്മെ ഉറപ്പിക്കുന്നതും ധൈര്യപ്പെടുത്തുന്നതും സമാധാനം നൽകുന്നതും സർവശക്തനായ കർത്താവും കർത്താവിൻ്റെ വചനവുമാണ്. തങ്ങളെ ആശ്രയിക്കുന്നവരെ ദൈവം അറിയുന്നു. ഈ പ്രഭാത സമയത്ത് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത ശബ്ദം കേൾക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. എളിയവനായ എനിക്ക് ദൈവത്തിൻ്റെ വചനവുമായി ദൈവജനത്തിൻ്റെ അരികിലേക്ക് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം തരുന്ന വിലപ്പെട്ട സന്ദർഭത്തിന് ദൈവത്തിന് സർവമാനവും മഹത്വവും അർപ്പിച്ചുകൊണ്ട് ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, സഹോദരന്മാരെ, എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് നിങ്ങൾ അറിയുവാൻ ഞാൻ ഇച്ഛിക്കുന്നു. അപ്പോസ്തലനായ പൗലോസാണ് ഫിലിപ്പിയിൽ സഭ സ്ഥാപിച്ചത്. ആ സഭ സ്ഥാപിക്കുന്നതിന് പൗലോസ് ഒത്തിരി പീഡനങ്ങൾ ഏൽക്കേണ്ടതായിട്ട് വന്നു. കാരാഗൃഹത്തിൽ കിടക്കുകയും ആ കാരാഗൃഹത്തിൽ പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത വേളയിൽ കാരാഗൃഹത്തിലുള്ള എല്ലാവരും ശ്രദ്ധിക്കുകയും അതിനെ തുടർന്ന് കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങുകയും കാരാഗൃഹവാതിൽ തുറക്കുകയും ചെയ്തു. അങ്ങനെ കാരാഗൃഹ പ്രമാണിയും കുടുംബവും അന്ന് ദൈവസന്നിധിയിലേക്ക് തങ്ങളെ തന്നെ സമർപ്പിച്ച ദൈവകൽപ്പനകൾ അനുസരിക്കുവാനിടയായി. അപ്പോൾ പൗലോസ് വെളിച്ചപ്പാടത്തെ സ്ത്രീയിൽ നിന്ന് ദുരാത്മാവ് വിട്ടുമാറിയതോടുകൂടെ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട സന്ദർഭം, അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ഫിലിപ്പിയിൽ സഭ രൂപപ്പെടുവാനായിട്ടിടയായത്. ഭക്തൻ്റെ കഷ്ടതയെ ദൈവം തൻ്റെ നാമമഹത്വത്തിനായി ഉപയോഗിക്കുവാനിടയായി. വീണ്ടും ചില വർഷങ്ങൾ കഴിഞ്ഞ് പൗലോസ് ഈ ലേഖനം എഴുതുന്നത് റോമൻ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ടാണ്. പൗലോസ് കാരാഗൃഹത്തിൽ കിടക്കാൻ കാരണം സുവിശേഷം നിമിത്തമാണ്. ഇവിടെ പൗലോസ് പറയുകയാണ്, സഹോദരന്മാരെ, എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് നിങ്ങൾ അറിവാൻ ഞാൻ ഇച്ഛിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ഭവിച്ചു. കാരാഗൃഹത്തിൽ ഞാൻ കിടന്നു. പൗലോസ് വീണ്ടും കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ നന്നാല് ചേവകർ വെച്ച് ഓരോ പടയാളികളുടെയും കൈയുമായിട്ട് പൗലോസിൻ്റെ കയ്യെ ചേർത്ത് ബന്ധിക്കുകയാണ്. അവരിങ്ങനെ തവണകൾ ഷിഫ്റ്റ് മാറി മാറി വരികയാണ്. അപ്പോൾ ഒരു ദിവസം തന്നെ പല വ്യക്തികളുമായി അടുത്ത് ഇടപഴകുവാനുള്ള അവസരം കാരാഗൃഹത്തിൽ പൗലോസിൻ്റെ ജീവിതത്തിലുണ്ടാകുകയാണ്. താൻ കിടക്കുന്ന ഇടത്ത് സുവിശേഷത്തിൻ്റെ വക്താവായി ആ തന്നോട് ചേർത്ത് തന്നെ ചേർത്ത് ബന്ധിച്ചിരിക്കുന്ന പടയാളികളോട് താൻ എന്ത് നിമിത്തമാണ് കാരാഗൃഹത്തിലായിരിക്കുന്നത് എന്ന് പൗലോസ് സംസാരിക്കുകയും ഓരോ പടയാളികളും റോമൻ ഗവൺമെൻറ്റിൻ്റെ ആ പടയാളികൾ ഓരോരുത്തരും അവർ യേശുക്രിസ്തുവിനെ അറിയുവാനിടയായി. അവസാനം ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നൊരു വന്ദന വാചകമുണ്ട്, ഈ കൈസരുടെ അരമനയിലുള്ളവർ നിങ്ങൾക്ക് വന്ദനം ചൊല്ലുന്നു. പ്രിയപ്പെട്ടവരെ, റോമൻ ചക്രവർത്തിയായ കൈസരുടെ അരമനയ്ക്കകത്ത് പൗലോസ് നിമിത്തം ദൈവത്തിൻ്റെ സഭ രൂപപ്പെടുവാനിടയായി. പട്ടാളക്കാരുടെ ഇടയിൽ ദൈവപ്രവൃത്തി വെളിപ്പെട്ടു. അതിന് കാരണം പൗലോസിന് നേരിട്ട് സുവിശേഷകനായിട്ട് അവിടേക്ക് ചെല്ലാൻ കഴിയില്ല. തടവുകാരനായി ചെന്ന ഇടത്ത് താൻ സുവിശേഷം പങ്കുവയ്ക്കുകയും ദൈവത്തിൻ്റെ സഭ രൂപപ്പെടുകയും ചെയ്യുവാനിടയായി. തന്നെ തകർക്കാനും പരിമിതിപ്പെടുത്താനും ഒതുക്കുന്നതിനു വേണ്ടിയാണ് ഈ കാര്യങ്ങളെല്ലാം തൻ്റെ ജീവിതത്തിൽ എതിരാളിയായ പിശാച് തൻ്റെ ആയുധങ്ങളായിട്ടുള്ള വ്യക്തികളെ ഉപയോഗിച്ച് ചെയ്തത്. പക്ഷേ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുകയാണ്. പണ്ട് പ്രായം ചെന്നതായ കുതിരയെ അത് കിണറ്റിൽ വീണതായ വേളയിലെ കർഷകൻ മണ്ണിട്ട് മൂടാൻ ശ്രമിച്ചപ്പോൾ ആ ഓരോ കൊട്ട മണ്ണും അതിൻ്റെ മുകളിൽ വീഴുന്ന വേളയിൽ അത് കുടയുകയും കാലനക്കി ആ മണ്ണിൻ്റെ മുകളിൽ കയറി നിന്ന് നിന്ന് കർഷകൻ കിണർ മൂടാൻ വളരെ സമയമെടുത്തു. താൻ നോക്കുമ്പോൾ ആ കുതിര ആ മണ്ണിൻ മണ്ണിൻ്റെ മുകളിലൂടെ ചവിട്ടി മുകളിലെത്താറായതാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മെ തകർക്കുന്നതിനും നശിപ്പിക്കുന്നതിനും പിശാച് പലതരത്തിലുള്ളതായ കാര്യങ്ങൾ ഉപയോഗിക്കും. എന്നാൽ അത് ദൈവം നന്മയ്ക്കാക്കി എന്ത് ചെയ്യും? തീർക്കും. നിങ്ങളുടെ ജീവിതത്തിൽ തിന്മയെന്ന് തോന്നുന്ന കാര്യങ്ങൾ വന്ന് ഭവിക്കുമ്പോൾ അതിൻ്റെ മേൽ ദൈവത്തിന് കടിഞ്ഞാണുണ്ട്, ദൈവത്തിന് നിയന്ത്രണമുണ്ട്. സർവശക്തനിൽ നിന്ന് നാം നന്മ മാത്രമല്ല തിന്മയും പ്രാപിക്കരുതോ എന്ന് ഇയ്യോബിൻ്റെ ഭാര്യ പറയുന്നത് പോലെ തിന്മയുടെ രൂപത്തിൽ വെളിപ്പെടുന്ന ചില നന്മകളുണ്ട്. അത് പെട്ടെന്ന് മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ കഴിയില്ല. നമ്മോട് ദൈവം ഹൃദ്യമായി സംസാരിക്കാൻ, നമ്മിലൂടെ ആരോടൊക്കെയോ ഹൃദ്യമായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ചില തിന്മകൾ, കൈപ്പേറിയ അനുഭവങ്ങൾ ജീവിതത്തിൽ കടന്നു വരും. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി തരുവാനും നമ്മെ ദൈവം അതിശക്തമായി ഉപയോഗിക്കുന്നതിൻ്റെ അസാധാരണമായ ചില പ്രവൃത്തിയുടെ ഭാഗമാണ് ചില സംഭവങ്ങൾ ജീവിതത്തിൽ നേരിടുന്നത്. അത് ദൈവം ഗുണമാക്കി തീർക്കും. ആദിയെങ്കൽ കയ്പായാലും അന്ത്യം ദൈവം മധുരമാക്കും. ഇന്ന് രാവിലെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ കടന്നുപോകുന്ന വ്യക്തികളെന്നെ ശ്രദ്ധിക്കുന്നു. പരിശുദ്ധാത്മാവ് പറയുന്നു, ഇത് തിന്മയ്ക്കല്ല, അത് നന്മയ്ക്കാണ്. അത് ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനാക്കി ദൈവം തീർക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.